ഇതൊരു വാട്ടർ ഡാമേജ്ഡ് ആയി വന്ന ഫോണാണ്, സാംസങ് എസ് ട്വൻറ്റി. ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് വെള്ളത്തിന് വീണതിന് ശേഷം കസ്റ്റമർ കുറേ വെയിലത്ത് വെച്ചു, അരിയിൽ വെച്ചു. അവസാനം ഈ ഫോണ് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് കിട്ടണത്. അപ്പോൾ അതിൻ്റെ ശേഷം കണ്ടോ, ഇതൊക്കെ ദ്രവിച്ചു വീണ്. ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ ചാർജിങ്ങിൻ്റെ സെക്ഷനൊക്കെയാണ്. ഈ കണക്ടറൊക്കെ ഒന്നായിട്ട് ദ്രവിച്ചു വീണ്. ഈ ബോർഡിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഫോണ് നമ്മളിപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. സാംസങ് എസ് ട്വൻറ്റി ആണോ ഫോൺ എസ് ട്വൻറ്റി റെഡി ആക്കിയിട്ടുണ്ട്. ചാർജിങ്ങിന് ചെറിയ പ്രശ്നമുണ്ട്. ഇതിൻ്റെ കണക്ടറും കൂടി മാറ്റാനുണ്ട്. കണക്ടർ മാറ്റി കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. അപ്പോൾ എന്താ വെച്ചാൽ, ഇങ്ങനെ വെള്ളത്തിൽ വീണ കേസൊക്കെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ അരിയിൽ വെച്ച്, മറ്റേ പുറത്ത് വെയിലത്ത് വെച്ച്, അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല ശരിയാവില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്കാണിത് വെള്ളം കയറുന്നത്. അതായത് ഇത് ഡിസ്പ്ലേൻ്റെ, ഫോണിൻ്റെ പാർട്സാണ്. ഫോൺ ഇങ്ങനെയാണ് പാക്കിങ് വരിക. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വീഴുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി പോവുക. അപ്പോൾ നിങ്ങൾ അരി വെച്ചുകൊണ്ട് ഇവിടെ പുറത്ത് മാത്രമൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, ഇത് അടുത്തുള്ള ഏതെങ്കിലും നല്ലൊരു സർവീസ് സെൻറ്ററിൽ, മൊബൈൽ സർവീസ് സെൻറ്ററിൽ, ഏതെങ്കിലും മൊബൈൽ ഷോപ്പിലോ അവിടെ കൊണ്ടുപോയി കണ്ട് റെഡിയാക്കാൻ ശ്രമിക്കുക. ഒന്ന് മൊത്തം ക്ലീൻ ചെയ്താണ്ട് നിങ്ങൾ അപ്പം തന്നെ ഒരു വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറോ ആ ടൈമിൽ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളിത് ഫോണൊക്കെ അയച്ചാണ്ട് ക്ലീൻ ആക്കാനുള്ള വഴി നോക്കുക. അല്ലാതെ നിങ്ങളെ ഐഡിയക്ക് പ്രകാരം നിങ്ങളിപ്പോൾ അരിയിൽ വെച്ചാലോ വെയിലത്ത് വെച്ചാലോ ഒന്നും സംഭവിക്കില്ല. അത് നമ്മൾ കൂടുതൽ വെക്കും തോറും ഇതൊന്നായിട്ട് ഫുള്ള് ഫംഗസൊക്കെ പിടിച്ചാണ് ഒന്നായിട്ട് ദ്രവിച്ചു പോകുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇത്. കണ്ടോ, ഇതിൻ്റെ കണക്ടറൊക്കെ കണ്ടോ, കണക്ടറൊക്കെ ദ്രവിച്ചൊന്നായിട്ട് പോവാണ്. അപ്പോൾ കസ്റ്റമർക്ക് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആവും. കുറച്ച് നമ്മൾ സാധനങ്ങൾ മാറ്റേണ്ടി വരും. അത് പെട്ടെന്ന് ഒരു അരമണിക്കൂർ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ, ഏത് മൊബൈൽ ഷോപ്പിലാണെങ്കിലും ഏത് സർവീസ് സെൻറ്ററിലാണെങ്കിലും കുറച്ച് ബെറ്റർ ആവും. എന്താവും, കുറച്ച് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്താണ്ട് സിസ്റ്റം പഴയ കണ്ടീഷനിലേക്ക് ആക്കാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൂടുതൽ ഒരു രണ്ട് ദിവസത്തിന് കൂടുതൽ, ചിലപ്പോൾ ഒരാഴ്ച കൂടുതൽ വെക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഫംഗസായി ദ്രവിച്ചാണ് മദർ ബോർഡ് പോവുക മൊത്തം. പിന്നെ നിങ്ങൾ പുതിയൊരു ഫോൺ വാങ്ങേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കുക.